social media influencer പറയുന്നത് കണ്ണും പൂട്ടി വിശ്വസിക്കുന്നവരാണോ നിങ്ങൾ? പണി കിട്ടും. ഇനി നിങ്ങളുടെ ഫീഡിൽ ഫിറ്റ്നസിനെ കുറിച്ചോ ഡയറ്റ് പ്ലാനിനെ കുറിച്ചോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരു ഇൻഫ്ലുവൻസറിന്റെ വീഡിയോ കണ്ടാൽ അതിന്റെ യാഥാർത്ഥ്യമൊന്ന് ചിന്തിച്ചു നോക്കണം. ഐക്യരാഷ്ട്രസഭ നടത്തിയ പഠനത്തിലാണ് ഭൂരിപക്ഷം വരുന്ന സോകോൾഡ് influencers ഉൾപ്പെടെയുള്ളവർക്ക് അവർക്ക് ലഭിക്കുന്ന വിവരങ്ങൾ കൃത്യമായി പരിശോധിക്കാതെയാണ് തങ്ങളുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് എന്ന കണ്ടെത്തൽ നടത്തിയത്. കൂടുതൽ ഓൺലൈൻ സെലിബ്രിറ്റികളും തെറ്റിദ്ധാരണ പരത്തുന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ UNESCO ആശങ്കയും രേഖപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ലോകത്തെമ്പാടും നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ആയിരത്തിന് മുകളിൽ ഫോളോവേഴ്സുള്ള അഞ്ഞൂറ് ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്റർമാരിലാണ് സർവേ നടത്തിയത്. സർവേയിൽ പങ്കെടുത്ത അറുപത്തിരണ്ട് ശതമാനം പേരും തുറന്നു പറയുന്നത് തങ്ങൾ ഷെയർ ചെയ്യുന്നതിന് മുമ്പ് കണ്ടന്റിനെ അക്യുറസി പരിശോധിക്കാറില്ല എന്നാണ്. മൂന്നിലൊന്ന് ഭാഗത്തോളം മാത്രം വരുന്ന influencers മാത്രമാണ് അതിലെ കൃത്യത പരിശോധിക്കുന്നത്. വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്ന് മാത്രമാണ് ഇക്കൂട്ടർ കണ്ടന്റിലെ ശരിതെറ്റുകൾ മനസ്സിലാക്കുന്നത്. മുപ്പത്തിയേഴ് ശതമാനം പേർ മാത്രമാണ് ഫാക്ട് ചെക്കിംഗ് സൈറ്റുകളെ ആശ്രയിച്ച് ഇൻഫർമേഷൻ വെരിഫൈ ചെയ്യുന്നത്. പന്ത്രണ്ട് ശതമാനം ആളുകൾ മാത്രമാണ് കറണ്ട് അഫയേഴ്സ്, പൊളിറ്റിക്സ്, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിൽ കണ്ടന്റ് ചെയ്യുന്നത്. വസ്തുതാ പരിശോധന കുറഞ്ഞത് തെറ്റായ വിവരങ്ങളോടുള്ള അവരുടെ കരുതലില്ലായ്മ എടുത്തു കാണിക്കുന്നു. ഇത് മാധ്യമങ്ങളിലുള്ള വിശ്വാസ്യതയും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും UNESCO മുന്നറിയിപ്പ് നൽകുന്നു. പത്തിൽ നാല് ഇൻഫ്ലുവൻസറും പോപ്പുലാരിറ്റി അടിസ്ഥാനമാക്കിയാണ് ഒരു വിവരത്തിന്റെ വിശ്വാസ്യതയെ അളക്കുന്നത്. അതിൽ കൂടുതൽ ലൈക്കുകളും കാഴ്ചകളും ലഭിക്കുന്നു. അവർ അത് ഷെയർ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അഞ്ചിലൊരാൾ മാത്രമാണ് വിശ്വസ്തരായ സുഹൃത്തുക്കളിലൂടെയും വിദഗ്ധരിലൂടെയും വിവരങ്ങൾ സമാഹരിക്കുന്നത്. പതിനേഴ് ശതമാനം പേർ പ്രസക്തമായ രേഖകളും തെളിവുകളും പരിശോധിച്ച് മാത്രം ബോധ്യപ്പെട്ടാൽ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ലഭിക്കുന്ന വിവരങ്ങളുടെ കർശനമായ വിമർശനാത്മക വിലയിരുത്തലിന്റെ അഭാവം, വിശ്വസനീയമായ ഫാക്ട് ചെക്കിംഗ് സോഴ്സുകൾ തിരിച്ചറിയുന്നതും ഉപയോഗപ്പെടുത്തുന്നതും ഉൾപ്പെടെ ക്രിയേറ്റർമാരുടെ മാധ്യമ വിവരസാക്ഷരതാ കഴിവുകൾ വർദ്ധിപ്പിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയാണ് ഇത് എടുത്തുകാട്ടുന്നത്. ഇപ്പോഴത്തെ കാലത്ത് വാർത്തകൾക്കായി യുവാക്കൾ ആശ്രയിക്കുന്നത്, യുവാക്കൾ മാത്രമല്ല എല്ലാവരും കൂടുതൽ ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പഠനം പ്രാധാന്യം അർഹിക്കുന്നതും. പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ സർവേ പ്രകാരം പതിനെട്ടിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ള നാൽപ്പത് ശതമാനം അമേരിക്കക്കാർക്കും ഓൺലൈൻ ഇൻഫ്ലുവൻസേഴ്സ്മാരിൽ നിന്നാണ് വാർത്തകൾ ലഭിക്കുന്നത്. മറ്റൊരു സർവേ പറയുന്നത് അമേരിക്കയിലെ മുതിർന്നവരിൽ പകുതിയിലധികം പേർക്കും ചിലപ്പോൾ വാർത്തകൾ ലഭിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ നിന്നാണ് എന്നാണ്. ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വസ്തുതകൾ പരിശോധിക്കുന്നതിൽ പലപ്പോഴും ഔപചാരിക പരിശീലനം ലഭിക്കുന്നില്ല. സോഴ്സിന്റെ വിശ്വാസ്യത വിലയിരുത്തുന്നതിനും വസ്തുതകൾ പരിശോധിക്കുന്നതിനുമുള്ള കഴിവുകളും ഉപകരണങ്ങളും ഇല്ല എന്നും UNESCO റിപ്പോർട്ടിലുണ്ട്. Influencers ഭൂരിഭാഗവും ഒഫീഷ്യൽ രേഖകളെ ആശ്രയിക്കുന്നില്ല. പത്തിൽ ആറ് പേരും തങ്ങളുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ മാത്രം പരിഗണിച്ച് വീഡിയോ ചെയ്യുന്നു. അതേസമയം നാൽപ്പത് ശതമാനം പേർ സ്വന്തമായി ഗവേഷണം നടത്തുകയും വിഷയത്തെക്കുറിച്ച് അറിയാവുന്ന ഉറവിടങ്ങളുമായി സംസാരിക്കുകയും ചെയ്തു. ഇവരിൽ മുപ്പത്തിയേഴ് ശതമാനം പേർ മാത്രമാണ് മുഖ്യധാരാ മാധ്യമ വാർത്തകളെയും ഓൺലൈൻ ഉറവിടങ്ങളെയും ആശ്രയിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.